നിങ്ങൾ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കാതെ.
പള്ളിമുക്ക് മാടന്നട കഴിഞ്ഞ് ഇപ്പുറത്ത് ആ വേണാട് ഹീറോ അല്ല
ഇങ്ങനെ വല്ല ചോട്ടാ നേതാക്കന്മാരെയും മറ്റും നക്കിക്കൊണ്ട് നടക്കുന്ന ഈ മേയറെന്നൊക്കെ പറഞ്ഞ്
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ.സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുമായി ബന്ധപ്പെട്ട് ജില്ലയിലുടനീളം BJPയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ അസ്വസ്ഥമായ കൊല്ലം കോർപ്പറേഷൻ ഭരണാധികാരികൾ ഇന്ന് രാവിലെ മുതൽ BJPയുടെ കേരള പദയാത്രയുമായി ബന്ധപ്പെട്ട ബോർഡുകൾ എടുത്തു മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. വലിയ ജനകീയ പ്രതിരോധം തന്നെയാണ് ഇപ്പോൾ പള്ളിമുക്കിൽ നമ്മൾ കാണുന്നത്. CPM ആഗ്രഹിക്കുന്ന പോലെ, ഇടതുമുന്നണി ആഗ്രഹിക്കുന്നത് പോലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കണമെന്ന് വിചാരിച്ചാൽ, BJP പ്രവർത്തിക്കണമെന്ന് വിചാരിച്ചാൽ അത് ഈ ജില്ലയിൽ നടക്കില്ല. ജനപിന്തുണ BJPക്ക് കേരള പദയാത്രയുമായി വളരെയധികം ഉണ്ട് എന്ന ബോധ്യപ്പെട്ട കോർപ്പറേഷൻ നേതൃത്വമാണ് BJPയുടെ ഈ ബോർഡുകളെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഞങ്ങളെല്ലാ പ്രവർത്തകരും ഇന്ന് ഇവിടെ നിന്ന് ഈ കോർപ്പറേഷന്റെ ഈ നിരുത്തരവാദപരമായി ഈ പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. വലിയ പിന്തുണ ഈ കോർപ്പറേഷന്റെ ധിക്കാരപരമായ നടപടിയെ സംബന്ധിച്ച് BJPക്ക് ലഭിക്കുന്നുണ്ട്.
പരിഹാരം ഉണ്ടായിക്കൊണ്ടോ ആദ്യം? എന്നിട്ട് നിങ്ങൾ ഇത് ചെയ്ത എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള പണിയല്ല. ഈ റോഡ് കിടക്കുന്ന കിടത്തം നോക്കാദ്യം. ആരെങ്കിലും ചോദിക്കുമ്പോൾ അവർക്കെതിരെ കേസെടുത്താൽ മതിയോ? ആരെങ്കിലും ചോദിക്കണ്ടേ? പൊതുജനങ്ങളല്ലേ റോട്ടിൽ കൂടി സഞ്ചരിക്കുന്നത്. ഈ റോഡ് കിടക്കുന്ന കിടത്തം നോക്കാതെ നിങ്ങൾ അത് മര്യാദയാണോ നോക്ക്. നിങ്ങൾ സഞ്ചരിക്കുന്നതല്ലേ റോട്ടിൽ കൂടി. ഇവിടുന്ന് അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റമുള്ള റോഡിന്റെ അവസ്ഥ എന്താ നോക്ക്. ഈ ക്യാമ്പിന്റെ റോഡിന്റെ അവസ്ഥ നോക്ക്. കൊലയിലുള്ള റോഡ് എന്താ നോക്ക്. ഇവിടുന്ന് അങ്ങോട്ട് തട്ടാമല ഭാഗത്തെ റോഡെന്താ നോക്ക്. ബാക്കി അങ്ങോട്ടൊന്നും പറയുന്നില്ല, കാരണം അത് ബൈപ്പാസിന്റെ പണി നടക്കുകയാണ്. അത് ബൈപ്പാസിന്റെ പണി നടക്കുകയാണ്. റോഡിന്റെ അവസ്ഥ എന്താ നോക്കാതെ അത് റോഡ് പരിഹരിച്ചിട്ട് എന്നിട്ട് നിങ്ങൾ ഈ പണിക്കിറങ്ങി. ഞങ്ങൾ ഒന്നിനെ അനുകൂലിച്ച് സംസാരിച്ചല്ല, ഞങ്ങൾ ഒന്നിനെ അനുകൂലിച്ച് സംസാരിച്ചല്ല. ഇത് മര്യാദയാണോ നിങ്ങൾ പറഞ്ഞു തന്നാൽ മാത്രം മതി. അത് മാത്രം പറഞ്ഞു തന്നാൽ ഈ റോഡ് ആദ്യം വൃത്തിയാക്കിയിട്ട് എന്നിട്ട് നിങ്ങൾ അംഗീകരിച്ചില്ല. റോഡ് വൃത്തിയാക്കി കുഞ്ഞുങ്ങളൊക്കെ റോട്ടിൽ കൂടെ സഞ്ചരിക്കുന്നത് വണ്ടി കയ്യിന്ന് പോവുകയാണ്, വണ്ടി കയ്യിന്ന് പോവുകയാണ്.
MLA വിളിച്ചു പറഞ്ഞു. നിങ്ങൾ ജീവനക്കാരല്ലേ? ഇതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയ പ്രതിഷേധമേ ഉള്ളൂ. ഞങ്ങൾ വ്യക്തമായ രാഷ്ട്രീയമുണ്ട് ഇതിനകത്ത്.
നിങ്ങൾ വേറെ നേരെ ഓപ്പോസിറ്റ്
ഈ സൈഡിലെ ബോർഡ് കംപ്ലീറ്റ് ഇരിക്കുന്നത്.
ഒരു ബോർഡ് വെക്കാൻ ഞങ്ങൾ എടുക്കുന്ന